എഴുത്തുകാരൻ, നടൻ, മോട്ടിവേഷണൽ സ്പീക്കർ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന ജോസഫ് അന്നംകുട്ടി വിവാഹിതനായി. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ജോസഫ് ഈ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും ലളിതമായ ചടങ്ങായിരുന്നു വിവാഹമെന്നാണ് ജോസഫ് അന്നംകുട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നത്. പള്ളിയിൽ നിന്നുള്ള വിവാഹ ചിത്രവും ജോസഫ് പങ്കുവച്ചിട്ടുണ്ട്. ഒപ്പം ചെറിയ കുറിപ്പും പങ്കുവച്ചു. തന്റെയും വധുവിന്റെയും കുടുംബങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തതെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. ആരോ പറഞ്ഞ പോലെ മുറിവേറ്റ രണ്ട് മനുഷ്യർ ഒരായുസ്സുകൊണ്ട് പരസ്പരം സുഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒന്നാണ് വിവാഹമെന്നും ജോസഫ് അന്നംകുട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇന്ന് ഞങ്ങൾ വിവാഹിതരായി. വധുവിന്റെ പേര് ആൻ. എന്റെ ജീവിതത്തിലെ ഏറ്റവും ലളിതമായ ചടങ്ങായിരുന്നു വിവാഹം. എന്റെ കുടുംബവും ആനിന്റെ കുടുംബവും വിവാഹം നടത്തിയ സുഹൃത്തുക്കളായിട്ടുള്ള പുരോഹിതരും ഏറ്റവും വേണ്ടപ്പെട്ടവരായ ഈശോയും ഫാമിലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരോ പറഞ്ഞ പോലെ മുറിവേറ്റ രണ്ട് മനുഷ്യർ ഒരായുസ്സുകൊണ്ട് പരസ്പരം സുഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒന്നാണ് വിവാഹം. ഇങ്ങനെയായിരുന്നു വിവാഹ ചിത്രം പങ്കുവച്ചുകൊണ്ട് ജോസഫ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എഴുത്തുകാരൻ, റേഡിയോ ജോക്കി നിലകളിൽ അറിയപ്പെടുന്ന ജോസഫ് അന്നംകുട്ടി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. വിജയ് സൂപ്പറും പൗർണമിയും, the gambler, Sakalakalassala Chathuram എന്നിവയാണ് ജോസഫ് അഭിനയിച്ച സിനിമകൾ. കൂടാതെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും എല്ലാം നിരവധി ആരാധകർ പിന്തുടരുന്ന വ്യക്തി കൂടിയാണ് ജോസഫ്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് ആനിനും ജോസഫിനും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തിയത്.